എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങൾ കണ്ടായിരുന്നില്ലേ? എനിക്കെന്തുപാടെ ഒരുമാതിരത്തെ ഒരു എപ്പിസോഡ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് വലിയ ഒരു ബൂസ്റ്റ് ഒന്നും ഫീൽ ചെയ്തില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് പോയിന്റ് ഒക്കെ ഉണ്ട്, അല്ലാണ്ട് ഭയങ്കര സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നലെ ഹോട്ടൽ ടാസ്കിൽ സാബുമോൻ വന്നു. സാബുമോൻ വന്ന സമയത്ത് തന്നെ അവിടെ എല്ലാവരും കൂടിയൊക്കെ അച്ചടി ഈ ഒരു സാധനം തന്നെ അവിടെ കേട്ടെ. അപ്പോൾ സാബുമോൻ വന്ന സമയത്ത് എല്ലാവരും അവരുടേതായ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിന്ന് ഒരുമാതിരി സർക്കസുകാരുടെ ഡ്രസ്സ് പോലെ ഇട്ടിരുന്നു. ഈ ഹോട്ടൽ ടാസ്കിന് സർക്കസുകാരുടെ ഡ്രസ്സ് കൊടുത്ത ബിഗ് ബോസിനാണ് ആദ്യം പറയേണ്ടത്. ഓക്കെ, അതെന്തിനാണത് കൊടുത്തതെന്ന് എനിക്ക് പിടികിട്ടില്ല കേട്ടോ. എല്ലാവർക്കും സർക്കസുകാരെ, മാനേജറായാലും അവിടുത്തെ സ്റ്റാഫായാലും ഷെഫായാലും എല്ലാവർക്കും സർക്കസുകാരുടെ ഡ്രസ്സ്. ഒരുമാതിരി കോമാളികളാക്കിയാണ് പിടിച്ച് നിർത്തിയിരുന്നത് അവിടെ. എന്തായാലും what ever it is. അത് കഴിഞ്ഞിട്ട് സാബുമോൻ അവിടെ നിൽക്കുമ്പോൾ മറ്റേ ശരണ്യയുടെ ടീമുണ്ട്, ശരണ്യല്ലല്ലോ അപ്സരയുടെ ടീമുണ്ടല്ലോ. അപ്സരയുടെ ടീം അവരുടെ ഹൗസിലോട്ട് വിളിച്ച് കയറ്റുന്നുണ്ട്. എന്നെ അപ്പം എന്തോ ഒരു സാധനം അതിൻ്റെ അകത്ത് വിളിച്ച് കയറ്റുന്നുണ്ട്. വിളിച്ച് കയറ്റുമ്പോൾ ഓ സാബുമോൻ പിന്നെ നിങ്ങൾ ഇത്ര നിർബന്ധിച്ചല്ലേ ഞാൻ ഇവിടെ തന്നെ താമസിക്കാന്ന് പറഞ്ഞ് കയറിയിട്ട് ബാക്കി അവിടെ കിടക്കണ എല്ലാത്തിനും അടിച്ച് വെളിയിറക്കണം. അതെനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു. എല്ലാത്തിനും അടിച്ച് വെളിയിറക്കി. അപ്സര സായി ഒക്കെ ഉണ്ടായത് എല്ലാത്തിനും അടിച്ച് വെളിയിറക്കിയിട്ട് പെട്ടിയും കിടക്കയും കൂടും കുടുക്കയൊക്കെ എടുത്തോണ്ട് പോകാൻ പറയും. പോകാൻ പറഞ്ഞിട്ട് സാബുമോൻ അവിടെ കയറി താമസം തുടങ്ങും. ഇന്നലെ പിന്നെ എനിക്കതിൽ ഏറ്റവും ചിരി വന്നൊരു സാധനം സായിയുടെ രീതിയാണ് കേട്ടാ. സായിയെ മറ്റേ റോബോട്ടാക്കി പിടിച്ചെറുത്തി കളഞ്ഞതായി ഒരുമാതിരി എന്തോ പോലെ തോന്നി എനിക്ക്. മറ്റേ ചിട്ടി റോബോട്ട് സായിയാണ് സത്യം. എനിക്ക് സായിയെ കണ്ടെനിക്ക് ചിരിക്കാതിരിക്കാനും വയ്യ. എനിക്ക് ചിരി വരുന്നത് സായിയെ കണ്ടപ്പോ സത്യം പറഞ്ഞ റോബോട്ട് എന്ന് പറഞ്ഞ് പിടിച്ചെറുത്തിയപ്പോ അങ്ങനെ അതങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അത് എന്ത് പറയാണ്ടേ. പക്ഷെ സായിയുടെ ക്യാരക്ടർ അങ്ങ് ഒരുപാട് മാറിപ്പോയി കേട്ടോ. സായി ഭയങ്കര ഒരു പാവം, ഒരു പച്ചയായ പാവം മനുഷ്യനെ പോലെ ആയിപ്പോയി സായി. ഒരു വഴക്കില്ല, അടിയില്ല, പ്രശ്നമില്ല, ഒരു പ്രശ്നങ്ങളും ഇടപെടുന്നില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല, ഒന്നുമില്ല. സായി ആ എന്തായിരുന്നു സായി, ആ സായി അല്ല ഇപ്പൊ സായി, വേറൊരു സായി മാറി. റോബോട്ട്, കൊച്ചു പിള്ളേരെ, കുഞ്ഞു പിള്ളേരുടെ മനസ്സായി മാറിയിരിക്കുകയാണ് സായി. എന്തായാലും അത് കണ്ടിന്യൂ ചെയ്ത് പോയി. അതിനുശേഷം പറയത്തക്ക സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ സാബുമോൻ അവിടെ വന്ന് ഒരു പ്രാങ്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ സായിയുടെ ടീമിനെയൊക്കെ വെച്ചിട്ട് നോറയ്ക്ക് ഇട്ടൊരു താങ്ങ് താങ്ങാൻ ഒരു പ്രാങ്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ പ്രാങ്ക് ക്രിയേറ്റ് ചെയ്ത് ആകും ചളവും കുളവും വളവായി. വളവായെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ അപ്സര വന്നിട്ട് മറ്റവൻ്റെ പ്രൊഫഷനാ പറഞ്ഞുകൊണ്ടുള്ള വിഷയമായി. പിന്നെ പ്രാങ്ക് നേരെ മാറി അവൻ്റെ നെഞ്ചത്തോട്ട് വീഴുന്ന് ആര്, ഋഷി. എല്ലാം കൂടി ചളവും കുളമായി. ഋഷി അവിടെ കിടന്ന വഴക്കുണ്ടാക്കിയാലൊന്നും എനിക്ക് വലിയ ലോജിക്കായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി അത്രയും വലിയൊരു ഇഷ്യൂ ആക്കേണ്ട ഒരു സാധനമായിരുന്നു എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു പ്രൊഫഷനൊക്കെ പറഞ്ഞെന്ന് വച്ചിട്ട് അത് കളി രൂപത്തിൽ പറഞ്ഞു പോയതിനെ വലിയ സീനാക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ പ്രാങ്ക് ആർക്ക് നേരെയാണ് പ്രാങ്ക് വച്ചത്, ആ പ്രാങ്ക് ഏറ്റതുമില്ല. നോറ അവിടെ മറ്റേ തൂണ് പോലെ നിൽക്കണം കൈയും കെട്ടി.
തൂണ് പോലെ നിൽക്കുന്നു, ഒരു വിഷയവും ഉണ്ടായില്ല. പിന്നെ അതിനുശേഷം വല പോലെ ഈ പറഞ്ഞ പോലെ സാബുമോന് ഇത്രയും വലിയൊരു മാസീവ് കണ്ടസ്റ്റന്റ് ആയിരുന്നു, വിന്നറും കൂടിയാണ്. എന്നിട്ട് അങ്ങേക്കൊരു നേരെ ചൊവ്വുള്ള ഒരു സത്യം പറഞ്ഞ ഒരു വില പോലും കൊടുക്കുന്നില്ല. എന്തിന് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ കൊടുക്കണ്ട, ഒരു ആക്ടറാണ്. ഒന്നും വേണ്ട പോട്ട്, അവര് ഒരു ഗസ്റ്റായിട്ട് വന്നതാണ്, അതിനുള്ളൊരു വിലയെങ്കിലും കൊടുക്കണം. ഇത് ഒരുമാതിരി കക്കണ വിക്കണ കക്കണ അവന്മാരെ ഈ സാബുവിന്റെ മുന്നിൽ കിടന്ന് തന്നെ എല്ലാം കൂടി അടിയും വഴക്കും ചെളിവാരി എറിയലും തുപ്പലും തുമ്മലും എല്ലാം കൂടി ഒരുമിച്ച്. പിന്നെ ഇന്നലെ എനിക്ക് വേറൊരു കാര്യം കണക്ട് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാം ടാസ്കെല്ലാം തീർന്ന് സാബുവൻ അവരെ ഓരോരുത്തർക്കും കോയിൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് 100 110 ഒക്കെ വെച്ച് അവർ ഓരോ ടീമിനൊക്കെ കിട്ടി. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഈ റസ്മിനും ജാസ്മിനും മറ്റേ വാഴത്തോട്ടത്തിന്റെ അപ്പുറത്തോടെ അവിടെ ഇരുന്ന് സംസാരിപ്പുണ്ടായിരുന്നു. സംസാരിക്കുന്ന സമയത്ത് നോറ വന്നിട്ട് കിച്ചൺ ഡ്യൂട്ടി എന്തോ ചെയ്യാൻ പറയും. അപ്പോൾ ജാസ്മിൻ അങ്ങ് പൊള്ളും. നോറ പവർ റൂമാണല്ലോ, അതുകൊണ്ട് അവൾക്ക് പറയാം റസ്മിനും പവർ റൂമാണ്. റസ്മിൻ അവസാനം റസ്മിനെ വലിച്ചെടുത്തോണ്ട് പോകും. അപ്പൊ ഇവക്ക് ജാസ്മിൻ അങ്ങ് പൊള്ളും, അവൾക്കങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് പൊള്ളും. അവള് മറ്റേ രമ്പയാണല്ലോ, അവളുടെ ഇരിപ്പ് വശം വെച്ച് നോക്കുമ്പോൾ അവൾ എന്തോ വലിയ ഊ ആണ് എന്നാണ് അവളുടെ വിചാരം. ആ വിചാരം ആണ് അവള് നാശത്തിലേക്ക് പോയത്, മനസ്സിലായോ? അവൾക്ക് പിന്നെ നോറ അവൾക്ക് സത്യം പറഞ്ഞ ഒരു വിലയില്ല. നോറ പറയുന്നതുകൊണ്ട് അവൾക്ക് ചെയ്യാനൊരു മടിയാണ്. നോറ പറഞ്ഞിട്ട് ഞാൻ ജോലി ചെയ്യുക, ഞാൻ ഭൂലോക രമ്പയില്ലേ, നോറ പറഞ്ഞിട്ട് ഞാൻ ജോലി ചെയ്യും, പറ്റത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവൾ ഇരിക്കുന്നത്. എന്തായാലും വാട്ട് അവർ, അവൾ അവസാനം മറ്റൊരുമാതിരി നോറയ്ക്ക് പട്ടി വിലയും കൊടുത്തിട്ട് അവൾ ജോലി ചെയ്യാൻ പോയി. എന്തായാലും അത് പോട്ടെ. എന്നിട്ട് അതിനുശേഷം നോറ പോയിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ ഇവളെ ഈ കരച്ചിൽ കാരണമാണ് സത്യം, അവള് ഇമോഷണലി ഡൗൺ ആവുമ്പോഴാണ് കരയുന്നത്. പക്ഷെ ഓവർ കരച്ചിൽ അത് നോറ എന്തോ അങ്ങനെയാണ്, അവളുടെ ക്യാരക്ടർ അങ്ങനെ ആയിപ്പോയി. അവള് പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാര്യം മതി അവള് കരയും. ആ ഒരു സാധനം എന്തോ അതിനെ മറ്റുള്ളവർ കളിയാക്കും കരച്ചിലോളി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരും പ്രൊവോക്ക് ചെയ്യാൻ കിട്ടുന്ന സാധനത്തിൽ കയറി പിടിക്കും ചിലവർ, ജാസ്മിനെ പോലെയുള്ള ഊളകൾ. ഓക്കെ, അപ്പോൾ അത്രയും അങ്ങനെ കഴിഞ്ഞ് അങ്ങനെ ചീഞ്ഞി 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 നാറി അങ്ങ് ആ എപ്പിസോഡ് അങ്ങ് തീർന്നു. വലിയ സംഭവങ്ങളൊന്നുമില്ല, പറയത്തക്ക ഒരു കാര്യവുമില്ല. എനിക്ക് സത്യം പറഞ്ഞ പേഴ്സണലി ഇന്നലത്തെ എപ്പിസോഡൊന്നും പിടിച്ചില്ല. ഇന്നിതാ ശ്വേതാ മേനോൻ വരുന്നുണ്ട്. ശ്വേതാ മേനോൻ വന്ന് അവിടെ എന്തൊക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. മറ്റേ മാസീവ് എൻട്രി ഒക്കെ നടത്തുന്നുണ്ട്. പ്രൊമോ ഒക്കെ കണ്ട് ഇനിയിപ്പോൾ ഉച്ച അടുപ്പിച്ചൊക്കെ ആയിരിക്കും കയറുന്ന ടാസ്ക് ഇതിൽ ഹൗസിലോട്ട് വരട്ടെ. ഞാൻ ഇന്നലെ ഒരു കാര്യം എനിക്കൊരു മിസ്സിങ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാബുവൻ വന്നപ്പോൾ രണ്ട് ഹോണടി മാത്രം കൊടുത്താണ് കയറ്റി എൻട്രി കൊടുത്തത്. ഒരു പാട്ടൊക്കെ കൊടുക്കായിരുന്നു, എന്തെങ്കിലും ഒരു മാസീവ് പാട്ട്, അത് കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ഗുമ്മ തോന്നും. അതുപോലെ തന്നെ ശ്വേത വരുമ്പോഴൊരു മാസീവ് പാട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകർക്ക് ഒരു ഗുമ്മ തോന്നും. അവർ ആ ഒരു സെറ്റപ്പ് വേണമായിരുന്നു. അതെനിക്ക് എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നി ഈ ഹോണടി മാത്രം കൊടുത്ത് കയറ്റി വിട്ടപ്പോൾ, മറ്റേ കാറിൽ വന്നിറങ്ങിയതുപോലെ ആ ഒരു റിയാലിറ്റി ഫീൽ കിട്ടാനായിരിക്കും. പക്ഷേ അതിനേക്കാളൊരു പാട്ടൊക്കെ കൊടുത്ത് കയറ്റിയിരുന്നെങ്കിൽ നമുക്ക് കാണുന്ന പ്രേക്ഷകർക്കും നമ്മളൊരു രണ്ടുപേര് പാട്ട് കേൾക്കുമ്പോൾ ഒരു ഗുമ്മ അതെനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം എന്നും ഈ ബിഗ് ബോസ് എപ്പിസോഡ് തുടങ്ങുമ്പോൾ ഫസ്റ്റ് 8 മണിക്ക് ഒരു പാട്ടിടുമല്ലോ, രാവിലെ 8 മണി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടിടുമല്ലോ. ആ പാട്ട് കാണുമ്പോൾ ഒരു ഗുമ്മുണ്ട്. പക്ഷെ ഇന്നലെ അതില്ലായിരുന്നു. ആ പാട്ട് കാണുമ്പോൾ നമുക്കൊരു പേഴ്സണലി ഒരു ഗുമ്മ, ഇന്ന് ഒരു എന്തോ ഒരു ഫീലുണ്ട്, ആ ഫീല് ഇല്ലായിരുന്നു. അപ്പോൾ വാട്ടവർ, അതും പോട്ടെ. അപ്പൊ ഇന്ന് ശ്വേതാമേനോൻ വരും, വന്നിട്ട് എന്തെങ്കിലുമൊക്കെ കലക്കട്ടെ. എല്ലാത്തിനും വലിച്ചു കൊടുത്ത് അടിച്ച് തൊലച്ചിട്ട് പോയാൽ മതിയായിരുന്നു. കുറേ മരപ്പാഴകളെയും വാഴകളെയും പിടിച്ച് സീസണിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് വേറൊരു സാധനം പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ സായി ആയിരുന്നല്ലോ റോബോ. ഇന്ന് എന്റർടൈൻമെന്റിന്റെ സാധനം ഈ ജാസ്മിന്റെ ടീമിനാണ്. ജാസ്മിനാണ് ഇന്നത്തെ റോബോ. മരപ്പാഴ പോലെ കയറി നിൽക്കുന്നത്, വെട്ടിയിട്ട വാഴ നൂത്ത് നിർത്തി പോലെ നിൽക്കുന്നുണ്ട്. വല്ല നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. റോബോ ആയിട്ട് കയറി നിൽക്കുന്നുണ്ട്. ഇന്നലെ വലിയ വീരവാദവും മറ്റേ ഇന്നലെ ക്ലീനിങ് എന്താ സെക്ഷൻ ആയിരുന്നല്ലോ ലെവല്. അതുകൊണ്ട് ഇന്ന് മറ്റേ ഇതിന്റെ എന്റർടൈൻമെന്റിൽ കയറി നിൽപ്പുണ്ട്. വല്ല എന്റർടൈൻമെന്റ് കാണിക്കുമെന്തോ. എനിക്ക് സത്യം പറഞ്ഞാൽ സായി ഇന്നലെ റോബോയായിട്ട് വന്നപ്പോൾ എനിക്ക് നല്ല ചിരിയാണ് വന്നത് കേട്ടോ. പേഴ്സണലി നല്ല ഒരു ചിരിയാണ് എനിക്ക് വന്നത്. സായി എങ്ങനെയാണെന്ന് സായിയാ ഇപ്പൊ കൊച്ചു പിള്ളേരെ പോലെ അഭിനയിച്ചും ഈ പറയുന്ന പോലെ റോബോയായിട്ടും എനിക്ക് വയ്യ. എന്തൊക്കെ കാണാൻ കിടക്കണേ കൊച്ചു കേരളത്തിൽ. എന്തായാലും കൊള്ളാം. ശ്വേതാമേനോൻ വന്നതും കലക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കലക്കിയില്ലെങ്കിൽ കലങ്ങണ്ട, കലങ്ങണ പോലെയൊക്കെ കലങ്ങട്ടെ. അല്ല ഇനിയിപ്പോൾ എന്തോന്ന് പറയാം അല്ലേ. എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും കൊച്ചു കേരളത്തിൽ. ശ്വേതാമേനോനിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, സാബുമോനും അതുപോലെ തന്നെ. പക്ഷെ ഈ കിളി പറന്ന കുറെ ടീംസ് ആയിപ്പോയിടെ ഈ സീസണിൻ്റെ അകത്ത്, ഹൗസിൻ്റെ അകത്ത് കിടക്കുന്നത്. അതാണ് വിഷയം. എന്തായാലും എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.